Suresh gopi എൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന് ജയിച്ചതിലുള്ള സന്തോഷമുണ്ട്, അഭിനന്ദനങ്ങൾ. ജയിച്ചവർക്ക് എല്ലാ അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ തവണ ഞങ്ങൾക്കൊരു സീറ്റുണ്ടായിരുന്നു, പ്രാവശ്യം ഞങ്ങൾക്കൊരു സീറ്റുണ്ട്. പക്ഷേ പരാജയം പരാജയമായി തന്നെ ഞങ്ങൾ കാണുന്നു. നമ്മൾ പരാജയപ്പെടുന്നതാണ് വിജയത്തിലേക്കുള്ള യാത്ര. എന്താണ് ഈ പരാജയത്തിൻ്റെ കാരണം എന്ന് നമ്മൾ പഠിക്കുകയും അതിൽ നിന്ന് വീണ്ടും വിജയത്തിലേക്ക് പോകും. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു സീറ്റാണ്, ആലപ്പുഴ മാത്രമാണ്. വെറും 10,000 വോട്ടിനാണ് ജയിച്ചത്. ഇപ്പോൾ രാധാകൃഷ്ണൻ ജയിച്ചിരിക്കുന്ന 22,000 വോട്ടിന് മേളാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് വന്ന തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തുടർ ഭരണം നേടി എന്ന് മറക്കരുത്. ഇത് രാഷ്ട്രീയത്തിൽ ഇതൊന്നും ഇതിൻ്റെ അവസാനത്തെ ദിവസമല്ല. ഇവിടെ വെച്ച് രാഷ്ട്രീയം തീർന്നില്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ജനങ്ങളുടെ അഭിലാഷങ്ങൾ മാറി മറിഞ്ഞു വരും. എന്താണെന്ന് ഇതിനെക്കുറിച്ച് LDF പഠിക്കും. പഠിച്ചിട്ട് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും. അതാണ് ഞങ്ങളുടെ ഒരു ശൈലി. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് ആകാംക്ഷയൊന്നുമില്ല, ജനാധിപത്യമാണ്. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന BJPക്ക് പണ്ട് ഇത്രയും സീറ്റല്ലായിരുന്നല്ലോ, അത് കുറഞ്ഞില്ലേ? വളരെ ആത്മവിശ്വാസത്തോടെ നരേന്ദ്രമോദി എൻ്റെ ഗ്യാരണ്ടി, മോഡി ഗ്യാരണ്ടി എന്നൊരു പ്രചരണം തന്നെ നടത്തിയിട്ട് മോഡി ഗ്യാരണ്ടി വേണ്ട എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതുപോലെയാണ്. അതുകൊണ്ട് ഒന്നും സ്ഥിരമായ കാര്യങ്ങളല്ല, ഇത് ജനാധിപത്യമാണ്, മാറിയും തിരിഞ്ഞും വരണം. ഞങ്ങളുടെ സംഭവിച്ച പരാജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളുകൾക്ക് അത്രയും ഭൂരിപക്ഷമില്ല. പിന്നെ തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി ജയിച്ചു. ആരാണ് വോട്ട് മറിച്ച് കൊടുത്തതെന്ന് നിങ്ങൾക്ക് വോട്ട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFനും കിട്ടിയ വോട്ട്, അതിൽ 1 ലക്ഷം വോട്ട് NDA സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കൊടുത്തത് തൃശ്ശൂരത്തെ കോൺഗ്രസ്സുകാരാണ്, UDFകാരാണ്. അവരോടാണ് ചോദ്യം ചോദിക്കേണ്ടത്. കേരളത്തിൽ ആദ്യം അസംബ്ലി അക്കൗണ്ട് തുടങ്ങിയത് ശ്രീ ശിവൻകുട്ടി വെച്ച് ഞങ്ങൾ ആ അക്കൗണ്ട് പൊളിച്ചു. suresh gopi എൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന് ജയിച്ചതിലുള്ള സന്തോഷമുണ്ട്, അഭിനന്ദനങ്ങൾ. ജയിച്ചവർക്ക് എല്ലാ അഭിനന്ദനങ്ങൾ. പക്ഷേ അവിടെ ഈ കേരളത്തിൽ പാർലമെൻറ്റ് സീറ്റിൽ NDAക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസും UDFുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് കണക്കുകളാണ് പറയുന്നത്, നമ്മൾ വെറുതെ പറയുന്നത്. നിങ്ങൾ തന്നെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ട കണക്കനുസരിച്ച് അവർ തന്നെ ജയിപ്പിച്ചത്.
കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ നമുക്കൊരു സീറ്റ് കിട്ടിയപ്പോഴും ഇത് തന്നെ പറഞ്ഞു. പക്ഷേ പിന്നെ എങ്ങനെ ഭരണവിരുദ്ധ വികാരം തുടർഭരണമായി മാറി? ഒന്നുമില്ല. ഇതൊരു പാർലമെൻറ്റ് ഇലക്ഷനാണ്. ആ പാർലമെൻറ്റ് ഇലക്ഷനിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു മനസ്സിലൊരു വോട്ടിംഗ് പാറ്റേൺ, അത് പാർലമെൻറ്റിൻ്റെ ഒരു ശൈലിയിലായിരിക്കും. ചിലപ്പോൾ പിന്നെ അസംബ്ലി വരുമ്പോൾ വേറെ ആയിരിക്കും, പഞ്ചായത്ത് ഇലക്ഷനിൽ വേറെ ഒന്നായിരിക്കും. അതുകൊണ്ട് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് വന്ന കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് LDFന് മഹാഭൂരിപക്ഷമാണ് കിട്ടിയത്. അതുകൊണ്ട് ഇത് ഞാൻ പറയും, ഇന്ന് രാഷ്ട്രീയം തീരുന്നില്ല.
ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. തോൽവി വിജയത്തിൻ്റെ തുടക്കമാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. തോൽവി പഠിക്കും, തിരുത്തും, അടുത്ത വിജയം ഞങ്ങൾ പിടിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അതോടെ അങ്ങ് തീർന്നു എന്നാരും വിചാരിക്കരുത്. അങ്ങനെ തീരില്ല, അങ്ങനെ തീരുന്നൊരു പ്രസ്ഥാനമല്ല.
മിനിസ്റ്ററെ, ഒരു കാര്യം കൂടെ, അതായത് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഒക്കെ ആയിട്ട് കൃത്യമായി ചർച്ച നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ പരിഷ്കരണം ഒന്നുകൂടി പുതുക്കി ഇറക്കിയത്. അത് അവരുമായിട്ടൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ വീണ്ടും CITU ഇപ്പോൾ 10-ാം തീയതി മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം.
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അവർ എല്ലാവരും CITU അടക്കം എല്ലാവരും എൻ്റെ ഓഫീസിൽ നടന്ന മീറ്റിങ്ങിൽ നിങ്ങളെല്ലാം പങ്കെടുത്താണ്. സന്തോഷത്തോടെ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു. സമരം പിൻവലിക്കണമെന്നോ എഴുതണമെന്ന് ചോദിച്ചു. ശരി, എഴുതിക്കോളാൻ പറഞ്ഞു. ആ മിനിറ്റ്സിൻ്റെ അടിയിൽ ഞങ്ങൾ സമരം പിൻവലിക്കുമെന്ന് എഴുതി, ഞങ്ങൾ സംതൃപ്തരാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് ആ പത്രസമ്മേളനത്തിൽ അവരെല്ലാം പങ്കെടുത്തില്ലേ. ഈ സന്തുഷ്ടി അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഇല്ലാതാവാൻ കാരണം ഈ ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ വേണമെന്നുള്ളതാണ്. ഇൻസ്ട്രക്ടർ എൻ്റെ സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗ്രൗണ്ടിൽ വന്നു? ഇൻസ്ട്രക്ടർ വേണമെന്നുള്ള ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയുന്നു. ആ ഇൻസ്ട്രക്ടർ ആശാൻ ഫീസ് എന്ന് പറഞ്ഞൊരു പൈസ വാങ്ങിച്ചു. ഈ ട്രക്കിന് പോകുന്ന ആളുടെ നിന്ന് 500 രൂപ ആശാൻ ഫീസ് വാങ്ങിച്ചിട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നു. ആ ആശാൻ എന്ന ഗ്രൗണ്ടിൽ വരാൻ പറഞ്ഞപ്പോൾ അവർ സംബന്ധിച്ചിട്ട് അവർ ഒപ്പിട്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ആശാനോടെ പോയി, ആശാൻ വന്നോട്ടെന്നേ എന്നോട് പറഞ്ഞ് 75 വയസ്സുള്ള ആശാൻ. ഞാൻ 75 വയസ്സുള്ള ആശാൻ തണൽ മരത്തിൻ്റെ അടിയിൽ കസേരയിട്ടിരുന്നാൽ മതി, ഒരു വിഷമമില്ല. പക്ഷെ ആശാൻ വരണം എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യ ഗവൺമെൻറ് നിയമത്തിലുള്ളതാണ്. വരും എന്ന് അവരവിടെ സമ്മതിച്ച് ഒപ്പിട്ടത്. വിവരാവകാശ നിയമം വെച്ച് നിങ്ങൾക്ക് ഏവർക്കും പരിശോധിക്കാം അത്തരത്തിൽ ഒപ്പിട്ടിട്ടുണ്ടോ. ആ യോഗത്തിൽ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് മാന്യമായൊരു ഉത്തരവാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സമരത്തിൻ്റെ കാര്യം എന്ത് മാറി അതൊന്നും അറിയത്തില്ല. കാരണം എനിക്ക് നോട്ടീസ് തന്നില്ല, അത് അറിയത്തില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നല്ല നിലവാരമുള്ള അപകടരഹിതമായ വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരു ലൈസൻസ് കൊടുക്കണം എന്ന് LDF സർക്കാർ ആഗ്രഹിച്ചു. ജനങ്ങൾ അതിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വെള്ളം ചേർക്കുന്നത്? നിങ്ങൾക്കറിയാലോ, ബഹുഭൂരിപക്ഷം ജനങ്ങളും മാധ്യമങ്ങളുമാണ്, സോഷ്യൽ മീഡിയയിൽ വരുന്നവരും പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒരു നല്ല ലൈസൻസേ കൊടുക്കാവൂ എന്ന് വാശി പിടിക്കുന്നു. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ പരിശോധനയുണ്ട്. ആ പരിശോധന റിപ്പോർട്ടിൻ്റെ പകർപ്പുണെ നിങ്ങൾക്ക് ഞാൻ തരാം. അതിൽ പറയുന്നുണ്ട്, ഈ അതിൻ്റെ തുടക്കം തന്നെ അങ്ങനെയാണ്, ഇത്തരം മോശപ്പെട്ട ലൈസൻസുകൾ കൊടുക്കുന്നത് റോഡ് സേഫ്റ്റിക്ക് വളരെ ദോഷം ചെയ്യും എന്ന് ഞാനല്ല പറഞ്ഞത്. അക്കൗണ്ടന്റ് ജനറൽ പഠനം നടത്തിയതിനു ശേഷം എവിടേക്കാണ് ഈ ലൈസൻസിങ്ങിൽ തകരാറുള്ളതെന്ന് അവരുടെ റിപ്പോർട്ടുണ്ട്. അത് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ കണ്ടെത്തലാണ്, എൻ്റെ കണ്ടെത്തലാണ്. അതുകൊണ്ട് അതിലൊന്നും ഒരു മാറ്റവുമില്ല. നല്ല ലൈസൻസ് ഏതാനും ദിവസങ്ങളിൽ എല്ലാം റെഡിയായി കഴിഞ്ഞു. KSRTCയുടെ ബസ് ഡ്രൈവിംഗ് സ്കൂള് ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യും. MLA പങ്കെടുക്കും. അദ്ദേഹത്തെ നേരത്തെ വിളിച്ചിട്ടുണ്ട്. ഡേറ്റ് മുഖ്യമന്ത്രി പറയും. അദ്ദേഹം ഓൺലൈനിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. KSRTCയുടെ എല്ലാ സൗകര്യങ്ങളും കൂടെ ഡ്രൈവിംഗ് സെൻറ്റർ ആദ്യത്തത് ഇവിടെയാണ് തുടങ്ങുന്നത്, തിരുവനന്തപുരത്ത്.